ജില്ലയിലെ ഇലക്ട്രോണിക് വ്യാപാര രംഗത്തെ അധികായനായിരുന്ന കെ കെ മൊയ്തീൻ ആൻഡ് കമ്പനി എം ഡി കെ കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരം യാത്രാമൊഴി ചൊല്ലി തിരൂർ സൗഹൃദവേദി ചേംബർ ഹോളിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു മലപ്പുറം ജില്ലയിലെ ആദ്യ ഇലക്ട്രിക് ആൻഡ് ഇലക്ട്രോണിക്സ് വ്യാപാരി കെ കെ മുസ്തഫ ഹാജിക്ക് തിരൂർ നഗരം യാത്രാമൊഴി ചൊല്ലി തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സ് തിരൂർ എംഇഎസ് റോട്ടറി ക്ലബ്ബ് എന്നീ സംഘടനകളുടെ സ്ഥാപകാംഗവും തിരൂർ ഫുട്ബോൾ അദ്ദേഹം തിരൂർ കമ്പയൻഡ് ചേംബർ ഹാളിൽ വെച്ച് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു എം എൽ എ കുർക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു പഴയകാല സഹപാഠികളും സഹപ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകളും ആളുകളുടെ മക്കളുമാണ് മകൻ നായകൻ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ് റഹ്മത്തുള്ള അധ്യക്ഷനായി ജനസേവനത്തിന്റെ പുതിയ പാതകൾ താണ്ടിയാണ് അദ്ദേഹം കച്ചവടത്തെ മുന്നോട്ട് നയിച്ചിരുന്നതെന്ന് യോഗത്തിൽ സംബന്ധിച്ചവർ പറഞ്ഞു വിവിധ ഭാരവാഹികളായ കെ കെ അബ്ദുൾ സലാം അഡ്വക്കറ്റ് ജീന ഭാസ്കർ ഡോക്ടർ മഞ്ജുഷ ആർ വർമ്മ പ്രൊഫസർ എ പി എ റഹ്മാൻ പ്രൊഫസർ വി പി ബാബു ഡോക്ടർ കെ നൌഷാദ് ഷാഫി ഹാജി കൈനിക്കര പി എ ബാമ സമത പ്ലസൻറ്റ് പി പി അബ്ദുറഹ്മാൻ പി എ റഷീദ് റിട്ടയേർഡ് എസ് ഐ ഷുക്കൂർ പറവണ്ണ ജലീൽ കൈനിക്കര തുടങ്ങിയവർ സംസാരിച്ചു